ഒരു നിശബ്ദമായ രാത്രി. മദീനയിലെ മസ്ജിദ് നബവിയുടെ മണ്ണിൽ കാറ്റ് മൃദുവായി വീശി. ആകാശം നക്ഷത്രങ്ങളാൽ നിറഞ്ഞു. അവിടെ അവർ നോക്കുന്ന ദിശയിൽ ലോകം കണ്ട ഏറ്റവും മഹത്തായ മനുഷ്യൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹത്തിന്റെ മുഖത്ത് പുഞ്ചിരി, ഹൃദയത്തിൽ സമാധാനം, കാഴ്ചയിൽ കരുണ. അന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അടുത്തെത്തി. മുഖത്ത് ആകാംക്ഷയുടെ ഒരു പ്രകാശം നിറഞ്ഞു. അദ്ദേഹം ചോദിച്ചു, യാ റസൂലല്ലാ, എനിക്ക് സ്വർഗത്തിലേക്കുള്ള എളുപ്പവഴി പറഞ്ഞു തരൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൃദുവായി പുഞ്ചിരിച്ചു. കണ്ണുകളിൽ മധുരം, ശബ്ദത്തിൽ സ്നേഹം. അദ്ദേഹം പറഞ്ഞു, അബൂ ഹുറൈറ, നിന്റെ നാവിനെ എപ്പോഴും അള്ളാഹുവിന്റെ സ്മരണയിൽ നിർത്തുക. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാ ഇവ നിന്റെ നാവിൽ സ്ഥിരമായിരിക്കട്ടെ. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വിസ്മയത്തോടെ ചോദിച്ചു, യാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഈ ചെറിയ വാക്കുകൾക്ക് ഇത്ര വലിയ പ്രതിഫലമുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അബൂ ഹുറൈറ, നീ ഓരോ സുബ്ഹാനല്ലാഹ് പറയുമ്പോൾ സ്വർഗത്തിൽ നിനക്കൊരു പനമരം നട്ടുപിടിപ്പിക്കുന്നു. അതിന്റെ തണലിൽ നീ വിശ്രമിക്കും. അതിന്റെ ഫലങ്ങൾ ഒരിക്കലും തീരുകയുമില്ല. ആ രാത്രി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് നടന്നു. ചന്ദ്രന്റെ പ്രകാശം മദീനയെ ഉണർത്തി. അദ്ദേഹം ഒറ്റക്കായിരുന്നു, പക്ഷേ ഹൃദയം നിറഞ്ഞു. തന്റെ നാവിൽ മൃദുവായി പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, സകല മഹത്വവും അള്ളാഹുവിൻ്റേത്. ഓരോ ഉച്ചാരണവും അദ്ദേഹത്തിന്റെ ഉള്ളിൽ വെളിച്ചമായി. മനസ്സിലെ ആശങ്കകൾ അലിഞ്ഞുപോയി. അള്ളാഹുവിന്റെ ദിക്കർ ഒരു മനുഷ്യനെ എത്രത്തോളം സമാധാനത്തിലേക്ക് നയിക്കുമെന്ന് അദ്ദേഹം അന്ന് അനുഭവിച്ചറിഞ്ഞു. എല്ലാ ദിവസങ്ങളിലും അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ദിക്കറിൽ മുഴുകി. ചുണ്ടുകൾ എപ്പോഴും ചലിച്ചുകൊണ്ടിരുന്നു. മറ്റുള്ളവർ ചോദിച്ചു, അബൂ ഹുറൈറ, നിനക്കൊരിക്കലും മടുക്കുന്നില്ലേ? അദ്ദേഹം പറഞ്ഞു, എൻ്റെ ഹൃദയം അള്ളാഹുവിനെ ബന്ധപ്പെട്ടിരിക്കുമ്പോൾ എനിക്ക് തളർച്ചയില്ല. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബികളുടെ കൂടെ ഇരിക്കുമ്പോൾ പറഞ്ഞു, അള്ളാഹുവിനെ ഓർക്കുന്നവനും ഓർക്കാത്തവനും ജീവനുള്ളവനും മരിച്ചവനും തമ്മിലുള്ള വ്യത്യാസം പോലെയാണ്. അവിടെ ഒരു നിശബ്ദത നിറഞ്ഞു. സ്വഹാബികൾക്ക് മനസ്സിലായി, ജീവിതത്തിന്റെ യഥാർത്ഥ അർത്ഥം അള്ളാഹുവിനെ ഓർക്കുന്നതിലാണ്. കാലം കടന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിതം ഈ വാക്കുകൾക്ക് വേണ്ടി സമർപ്പിച്ചു. അദ്ദേഹം പറഞ്ഞു, നാവിൽ ദിക്കർ നിറഞ്ഞാൽ ഹൃദയം പാപത്തിൽ നിന്ന് രക്ഷപ്പെടും. ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി ആര് നൂറ് പ്രാവശ്യം പറയുന്നുവോ അവന്റെ എല്ലാ പാപങ്ങളും അള്ളാഹു മാപ്പാക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു അത് കേട്ട് വിറച്ചുകൊണ്ട് ചോദിച്ചു, യാ റസൂലല്ലാ, ഇത്ര വേഗത്തിൽ പാപങ്ങൾ പൊറുക്കുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ കരുണ ലഭിക്കാൻ എളുപ്പമാണ്, പക്ഷെ മനുഷ്യർ തിരക്കിലാണ്. കാലം കടന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു രോഗബാധിതനായി. പക്ഷെ ചുണ്ടുകൾ അപ്പോഴും ദിക്കറിൽ മുഴുകി. അദ്ദേഹം പറഞ്ഞു, ഞാൻ ദിക്കറിലായിരിക്കുമ്പോൾ മരണം പോലും എനിക്ക് ഭയമില്ല. അദ്ദേഹത്തിന്റെ അവസാന വാക്കുകൾ സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ. അദ്ദേഹം കണ്ണുകളടച്ചു സമാധാനത്തിൽ അള്ളാഹുവിലേക്ക് മടങ്ങി.
സ്വഹാബികളുടെ കണ്ണ് നിറഞ്ഞു. നമ്മുടെ ജീവിതത്തിലും ഇതാണ് പാഠം. ലോകം എത്ര തിരക്കിലായാലും മനസ്സിൽ ഒരിടം അല്ലാഹുവിന് വേണം. അല്ലാഹുവേ, ഞങ്ങളുടെ നാവുകൾ എപ്പോഴും നിന്റെ സ്മരണയിൽ നിറയട്ടെ. ഞങ്ങളുടെ ഹൃദയങ്ങൾ നിന്റെ സ്നേഹത്താൽ മുങ്ങിയിരിക്കട്ടെ. അവസാന ശ്വാസം വരെ സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ ഞങ്ങളെ അനുഗ്രഹിക്കണേ. ആമീൻ.